MG university കലോത്സവ വാർത്തകൾ.
We the people of India MG സർവകലാശാല കലോത്സവം മൂന്നാം ദിവസത്തിലേക്ക്. നമുക്കറിയാം, ഓരോ കലോത്സവത്തിന് പിന്നിലും ഒരായിരം കഥകൾ പറയുവാനുണ്ടാകും. മികച്ച സംഘാടനമില്ലാതെ, അണിയറ പ്രവർത്തകരില്ലാതെ ഒരു കലോത്സവവും മുന്നോട്ട് പോകില്ല. അത്തരത്തിലേക്ക് ഓരോ ക്യാമ്പസുകളെയും ഓരോ വേദികളെയും ഓരോ അണിയറ പ്രവർത്തകരിലേക്കും നമുക്കിറങ്ങിച്ചെല്ലാം, പരിചയപ്പെടാം. നമ്മുടെ കലോത്സവം നടക്കുന്ന പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലൊന്നായ ബസേലിയസ് കോളേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ, ഈ ഒരു കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ ആയിട്ടുള്ള മെൽവിൻ ജോസഫാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമ്മുടെ ഈ ഒരു 3 ദിവസത്തെ എക്സ്പീരിയൻസ് അല്ലേ, 3 ദിവസമായി നമ്മുടെ ഒരു കലോത്സവം നടക്കാൻ തുടങ്ങിയിട്ട്, അപ്പോ അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഷെയർ ചെയ്യാവോ?
നിലവിൽ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തിനെ അപേക്ഷിച്ച് ഇപ്രാവശ്യം 7 ദിവസത്താണ് കലോത്സവം നിൽക്കുന്നത്. ആദ്യത്തെ 3 ദിവസം നിലവിൽ അവസാനിക്കാൻ വേണ്ടി പോവുക. ആദ്യത്തെ ദിവസത്തിന്റെ അകത്ത് കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ സെൻട്രലൈസ്ഡ് രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതിന് ചെറിയൊരു പോരായ്മ സംഭവിക്കുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ മുഴുവൻ ക്യാമ്പസുകൾക്കും അറിയിപ്പ് കൊടുത്ത് അതാത് വേദികൾക്കകത്തേക്ക് രജിസ്ട്രേഷൻ മാറ്റി തീരുമാനിച്ച് ഇന്ന് എല്ലാ ക്യാമ്പസുകൾക്കകത്തും കൃത്യം 9 മണിക്ക് ഷെഡ്യൂൾ പ്രകാരം പരിപാടി തുടങ്ങാനുള്ള പ്രവർത്തനം നടക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് ഒരു പരിധിയിലധികം വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചില ന്യൂനതകൾ വന്നിട്ടുണ്ടെങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഇടപെടൽ നമുക്ക് നിലവിൽ നടത്തിയിട്ടുണ്ട്.
Where are you from?
I am from Nepal, studying at MG University, international students pursuing BSc Computer Science.
First time you are seeing like this a festival in Kerala?
Yes, this is the first experience I got to see such a nice program, such a lovely program. Got to see a lot of experiences and a lot of different people coming to participate in different type of programs. That's a very nice experience.
ചേട്ടാ, ഇത് മെയിൻ സ്റ്റേജ് ആണല്ലോ, അപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്. കോളേജ് പിള്ളേർ ഒത്തിരി പേര് വരുന്നുണ്ട്. പിള്ളേരെല്ലാം കലാപരി കാണാൻ വരുന്നുണ്ട്. എല്ലാവരും വന്ന് ഇരിക്കുന്നുണ്ട്.
എത്ര മണി വരെ ഉണ്ട് നിങ്ങളുടെ കച്ചവടമൊക്കെ?
7 മണി മുതൽ 1 മണി വരെ.
കാലങ്ങളായിട്ട് കലോത്സവം കൂടുന്ന ഒരാളാണ് ഇക്ക. അപ്പോൾ ഇപ്പൊ നമ്മുടെ കോട്ടയത്ത് നമ്മുടെ ബസേലിയസിലാണ് കലോത്സവം വന്നിരിക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഇക്കയ്ക്ക് എന്താണ് പറയാനുള്ളത്?
സെയിൽസ് കലോത്സവം വന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി നേട്ടമുണ്ട്. ബിസിനസ് കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടായി. പിന്നെ പ്രോഗ്രാം എല്ലാം ഒന്ന് കാണാനും ഇടയ്ക്ക് പോകാനും എല്ലാവരും ഒന്ന് കാണാനും പറ്റി. ഇതിനു മുമ്പും ഒരു പ്രാവശ്യം ഇതുപോലെ കോട്ടയത്ത് വന്നിട്ടുണ്ട് കലോത്സവം. അന്നും ഇതുപോലെ തന്നെയായിരുന്നു. നൈറ്റ് ഞങ്ങൾ ഓപ്പണാക്കി ഒരു 10, 10:30 11 വരെ ഞങ്ങൾ ഇരിക്കും, വർക്ക് ചെയ്യും.
നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് നമ്മുടെ തന്നെ ICJയുടെ റെപ്രസെന്റേറ്റീവും അതുപോലെ തന്നെ ഗ്രീവൻസൽ മെമ്പറും നിലവിൽ നമ്മുടെ സംഘാടക കമ്മിറ്റിയുടെ അംഗമൊക്കെ ആയിട്ടുള്ള റൂബൻ ഷാജിയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഒരു 3 ദിവസം കലോത്സവം?
നിലവില് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ 3 ദിവസം എന്ന് പറഞ്ഞാൽ അതൊരു വ്യത്യസ്തപരമായിരുന്നു. കാരണം 7000-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നൊരു കലോത്സവം ആദ്യത്തെ തന്നെ MGയിലെ കലോത്സവമാണ്. അപ്പം 75-ലധികം 75 അടക്കം ഇനങ്ങൾ ഉൾപ്പെടുത്തിയ ഈ കലോത്സവത്തിൽ അതിൻ്റെതായ സംഘാടനത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം ഒക്കെ. എന്നാലും പക്ഷേ ഒത്തൊരുമയുടെ ഒരു വിജയം എന്ന് പറയത്തക്ക രീതിയിലായിരുന്നു ഈ 3 ദിവസവും.
കഴിഞ്ഞ വർഷം വരെ 3 ദിവസം കലോത്സവം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്കാണ്. പക്ഷെ ഇന്ന് ഇത്തവണ 3 ദിവസം കഴിഞ്ഞു, ഇനി 4 ദിവസം കൂടിയുണ്ട്. നമുക്ക് ഓരോ ദിവസവും പറ്റുന്ന തെറ്റുകൾ തിരുത്താനുള്ള തെറ്റുകൾ തിരുത്തിക്കൊണ്ട് വരുന്ന 7000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാതെ അല്ലെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ മത്സരങ്ങൾ നടത്തി തീർക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
നമ്മളിപ്പോൾ ഉള്ളത് BCM കോളേജിലാണ്. നമുക്ക് അവിടെയുള്ള അണിയറ പ്രവർത്തകരെ ഒക്കെ തന്നെ പരിചയപ്പെടാം. എങ്ങനെയുണ്ടായിരുന്നു ഈ കഴിഞ്ഞ 3 ദിവസത്തെ ഒരു എക്സ്പീരിയൻസ്?
ഫെബ്രുവരി 26-ന് തൊട്ട് മാർച്ച് 3 വരെ We the People of India എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയത്ത് MG സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് 9 വേദികളിലായിട്ടാണ് പരിപാടി നടന്നു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 ദിവസങ്ങളെന്ന് പറയുന്നത് ഏകദേശം എല്ലാ ആളുകളുടെയും ഒരു കൂട്ടായ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ല ഗതിയിൽ നടന്നു പോകുന്നുണ്ട്.
പിന്നാമ്പുറ കാഴ്ചകളൊന്നും തന്നെയും ഇവിടെ അവസാനിക്കുന്നില്ല. CMS കോളേജിൽ നിന്നും ICJ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ നീരജ് നാരായണനോടൊപ്പം അനുജ.
MG university കലോത്സവ വാർത്തകൾ.